അസ്സലാമു അലൈക്കും. എൻ്റെ നാട്ടിലെ മുണ്ടമ്പറമ്പ് പാറമ്മൽ ജുമാഅത്ത് പള്ളിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം ആളുകൾ വളരെ മോശപ്പെട്ട കളിയാണ് കളിച്ചത്. തങ്ങളെ വരാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഫിത്നയും അവരുണ്ടാക്കി. തങ്ങളെ നേരത്തെ ക്ഷണിക്കുകയും ഉറപ്പിക്കുകയും ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ നമ്മളൊരിക്കലും തങ്ങളെ കൊണ്ടുവരില്ലായിരുന്നു. കാരണം പാണക്കാട് അബ്ബാസ് അലി തങ്ങളുടെ അടുത്ത് പോയി, നാട്ടുകാർ പോയി, അവരാണ് മുഖ്യ രക്ഷാധികാരി. പിന്നെ രണ്ടാം തീയതി തീയതി ഉറപ്പിച്ചു, ഉദ്ഘാടനത്തിൻ്റെ തീയതി തങ്ങളെ ഡേറ്റ് നോക്കിയിട്ട് ഉറപ്പിച്ചു. ആ ഡയറിയിലുണ്ടാവുമല്ലോ അതൊക്കെ. പിന്നെ വന്നു ജിഫ്രി തങ്ങളവർകളെയും അതിലേക്ക് വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഉദ്ഘാടന പരിപാടിയിലേക്ക് വിളിക്കാൻ തീരുമാനിച്ചു. പക്ഷെ തങ്ങൾക്ക് വരാൻ പറ്റിയില്ല, വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ വന്ന് ദുആ ചെയ്ത് പോകാം. ഉദ്ഘാടനത്തിൻ്റെ വിഷയം തങ്ങളോട് പറഞ്ഞിട്ടില്ല, തങ്ങളിങ്ങോട്ടും പറഞ്ഞിട്ടില്ല, തങ്ങളത് നടത്തിയിട്ടുമില്ല. പക്ഷേ ആ തങ്ങൾ വരുന്ന ദിവസം നാഥനില്ലാത്ത പിതാവില്ലാത്ത ഒരുപാട് പോസ്റ്ററുകൾ ഇറങ്ങി സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഇവരങ്ങ് വിചാരിച്ചൊക്കെയാണ് ഉദ്ഘാടനത്തിന് ദിവസം വരാതെ തലേന്ന് വന്നാലും അതിൻ്റെ പിറ്റേന്ന് വന്നാലും അതൊക്കെ അവിടെ ഉദ്ഘാടനമാവുമെന്ന് ഇവർ വിചാരിക്കുകയാണ്. അങ്ങനെ ഒരു സാധനം ലോകത്തോടെ ഇല്ലല്ലോ. പക്ഷെ ഇവർക്കത് അവർക്ക് മാത്രം അത് മനസ്സിലാവും. അങ്ങനെ ഒരു വീഡിയോ അവരെടുത്ത് തങ്ങൾ വരണേ നിസ്കരിക്കണേ, അതാണ് ഇപ്പോൾ ഉദ്ഘാടനം എന്ന് പറയുന്നത്. അപ്പം അവരെന്നെ പ്രചരിപ്പിച്ചു. കമ്മിറ്റിൻ്റെ ഏതെങ്കിലും ഒരു പോസ്റ്റർ അങ്ങനല്ല, കമ്മിറ്റിൻ്റെ തീരുമാനം അങ്ങനെയായിരുന്നു. പക്ഷെ അതൊന്നൊരു ഒരു പോസ്റ്റർ അങ്ങനെ ഉദ്ഘാടനം ജിഫ്രി തങ്ങൾ സാദിഖ് അലി തങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഉദ്ഘാടനം ഉണ്ട്, ഒരു വ്യക്തത ഇല്ലാത്ത രണ്ടാളും ഉദ്ഘാടനം എന്നൊക്കെ തോന്നുന്ന വിധത്തിൽ. രണ്ടാളും ഉദ്ഘാടനം എന്ന ലോകത്തോടെ ഇല്ലല്ലോ. ഏതായാലും ഞാണെങ്കിൽ തന്നെ അന്ന് വന്നെങ്കിലല്ലേ ഉണ്ടാവുള്ളൂ. തലേന്ന് വരുന്നവർക്ക് ഇനി നാളെ ഒരാൾ വന്നിട്ട് പാറമല പള്ളി വന്നിട്ട് ഉദ്ഘാടനം ചെയ്താൽ, ക്ഷണി പരിപാടിക്ക് ക്ഷണിച്ച് ഒരാൾ വന്നിട്ട് ഉദ്ഘാടനം ചെയ്താൽ അത് മൂന്നാമത്തെ ഉദ്ഘാടനം ആവില്ലല്ലോ. അവർ പ്രചരിപ്പിച്ചു ജിഫ്രി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു എന്ന്. പക്ഷേ സാദിഖ് അലി തങ്ങളെ കൊണ്ടുപോകാതിരുന്നാൽ വലിയ വിഷമല്ലേ. തങ്ങളെ നേരത്തെ ക്ഷണിച്ചതും ഡേറ്റ് വാങ്ങിയതാണ്. തങ്ങളെ മുടക്കുക എന്നുള്ളത് ഒരിക്കലും ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഈ കുടുംബം മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ജഹീദ് അലി ശിഹാബ് തങ്ങൾ, പൂക്കോയ തങ്ങൾ, ഇവരൊക്കെയായിരുന്നു ഈ മഹലിൻ്റെ എല്ലാം. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പ്രസിഡന്റ് കൂടിയായിരുന്നു. അപ്പം അത് മുടക്കൽ ഒരിക്കലും പറ്റാത്തതായതുകൊണ്ട്, അഭിമാന വിഷയമായതുകൊണ്ടും നമ്മൾ പാണക്കാട് പോയി തങ്ങളോട് പറഞ്ഞു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, പോസ്റ്ററൊക്കെ ഇറങ്ങിയില്ലല്ലോ, ഞാനിപ്പം ഇനി വരണ്ടല്ലോ. പലരും തങ്ങളോട് വരരുതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ.
ഏതായാലും തങ്ങൾ അവിടുന്ന് വിളിച്ചു, വിളിച്ച് ജിഫ്രി തങ്ങൾക്ക് വിളിച്ചു. ആള് വിശ്വസിക്കുന്നത് പോലുമില്ല ജിഫ്രി തങ്ങൾക്ക് വിളിച്ചു എന്നുള്ളത്. പക്ഷെ ഞങ്ങളെല്ലാവരും അതിന് സാക്ഷിയാണ്. ഞാൻ എൻ്റെ ഫോട്ടോ ഇട്ടുതരാം ഞങ്ങൾ സംസാരിക്കുന്നത്, തങ്ങളെ ഫോൺ വിളിക്കുന്നത്. അങ്ങനെ തങ്ങളെ ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടില്ല, നിങ്ങൾ ഉദ്ഘാടനം ചെയ്യണം പൂക്കോട്ട് സാഹിബ് ആ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. അങ്ങനെ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സ്റ്റേജൊക്കെ കെട്ടി വമ്പൻ പരിപാടി നടത്തി, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, തങ്ങൾ അനാ ഫലകം അനാച്ഛാദനം ചെയ്തു ഒക്കെ പ്രഖ്യാപിച്ചു, നടത്തിയൊരു പരിപാടി. അപ്പോൾ നേരത്തെ അവർ പ്രചരിപ്പിച്ച അതേ വീഡിയോ വെച്ചിട്ട് വീണ്ടും അവരെന്നെ ഇറക്കി അവരുണ്ടാക്കിയ വീഡിയോ വെച്ചിട്ട് എന്തിനാ തങ്ങളെ ആദ്യത്തത് ജിഫ്രി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു പാറമ്മൽ പള്ളി എന്നുള്ളത്, രണ്ടാമത്തത് എന്തിനാണ് പാണക്കാട് തങ്ങൾ ഇനി രണ്ടാമത് ഉദ്ഘാടനത്തിന് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഇതേ ടീം പരിഹസിക്കുക. എവിടേക്കാണ് ഈ പോകുന്നാവോ? അപ്പോൾ ഫിത്തന എന്ന് പറയുന്നത് ഇങ്ങോട്ട് ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അനാച്ഛാദനം നടത്തിയിട്ടും അപ്പൊ ഇതിൽ വ്യക്തം വരുത്താൻ വേണ്ടി കമ്മിറ്റി തന്നെ കൂടി പിറ്റേ തലേ ദിവസം തങ്ങളെയാണ് ഉദ്ഘാടനത്തിന് തീരുമാനിച്ചതിൽ തർക്കമില്ലാത്ത കാര്യമാണെന്ന് കമ്മിറ്റി തന്നെ പറഞ്ഞു. എന്നിട്ടും ഇവരടങ്ങുന്നില്ല. എന്താ ചെയ്യാ?